ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals beauty parlour, doctor tower, near bus stand, Chelakkara.
വാഴക്കോട് ബി ആർ ഡിയ്ക്ക് സമീപം വീണ്ടും കാട്ടാന ഇറങ്ങി. കാട്ടാന സംസ്ഥാന പാത മുറിച്ചു കടക്കുന്ന ദൃശ്യം പുറത്ത്. ജനവാസ മേഖലയിൽ വന്യമൃഗങ്ങൾ ഇറങ്ങുന്നതിനാൽ ജനങ്ങൾ ഭീതിയിൽ.
സംസ്ഥാന പാതയിലും ഇറങ്ങി കാട്ടാന. Vazhakkode N S S high school റോഡിന് സമീപമാണ് ബുധനാഴ്ച രാവിലെ രണ്ടു മണിയോടുകൂടി ആനയിറങ്ങിയത്. കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നത് പതിവായിട്ടും ഒന്നും ചെയ്യാനില്ലാതെ വനം വകുപ്പ്. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൽ Vazhakkode N S S high school റോഡിന് സമീപമാണ് വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ കാട്ടാന ഇറങ്ങിയത്. ബുധനാഴ്ച പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് സംഭവം. റോഡ് മുറിച്ചു കടന്ന കാട്ടാന സമീപത്തെ വീടിന്റെ അകത്തുകയറി എട്ട് വാഴയും മൂന്ന് തെങ്ങുകളും നശിപ്പിച്ചു. വാഴക്കോട് ദീപാനിലയത്തിൽ സുകുമാരന്റെ പറമ്പിലെ കൃഷിയാണ് നാശം വരുത്തിയത്. സമീപത്തെ ടാറ്റ മോട്ടോഴ്സ് ഷോറൂമിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആനയെ ആദ്യം കണ്ടത്. തുടർന്ന് വടക്കാഞ്ചേരി പോലീസിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെയും വിവരമറിയിക്കുകയായിരുന്നു. ഏകദേശം അരമണിക്കൂറോളം കൃഷിയിടത്തിൽ നിലയുറപ്പിച്ച കാട്ടാനയെ പോലീസും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പടക്കം പൊട്ടിച്ചും മറ്റും കാട്ടിലേക്ക് കയറ്റിവിടുകയായിരുന്നു. ഏറെ തിരക്കുള്ള വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ഇതാദ്യമായാണ് കാട്ടാനയിറങ്ങുന്നത്. വാഴക്കോട്, അകമല തുടങ്ങിയ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമാകുമ്പോഴും ഒരു നടപടിയും സ്വീകരിക്കുവാൻ വനം വകുപ്പിന് കഴിയാത്തതിൽ കടുത്ത അമർഷത്തിലാണ് പ്രദേശവാസികൾ. ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതും ആർ ആർ പിയുടെ പ്രവർത്തനം തുടങ്ങാത്തതും എല്ലാം നാട്ടുകാരുടെ വലിയ പ്രതിഷേധത്തിന് ഇടയാകുന്നുണ്ട്. വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷനിലെ വാഹനം കാലാവധി കഴിഞ്ഞ് കട്ടപ്പുറത്ത് കയറിയിട്ട് മാസങ്ങൾ പിന്നിട്ടിട്ടും പുതിയ വാഹനം ഇതുവരെ അനുവദിച്ചിട്ടില്ല. സ്വന്തം വാഹനങ്ങളിലാണ് എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്തുന്നത്. ആർ ആർ ടി പ്രവർത്തനത്തിനായി പതിനൊന്ന് ലക്ഷം രൂപ വടക്കാഞ്ചേരി മേഖലയിൽ അനുവദിച്ച് യാതൊരു പ്രവർത്തനവും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആർ ആർ പിയുടെ പ്രവർത്തനത്തിന് എം എൽ എ ഫണ്ടിൽ നിന്നും തുകയും അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും വാഹനവും അനുവദിച്ചിട്ടില്ല. വനം വകുപ്പിന്റെ കുത്തഴിഞ്ഞ പ്രവർത്തനമാണ് നടക്കുന്നതെന്നും വന്യജീവി ശല്യം തടയുന്നതിന് സർക്കാർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. അതേസമയം ബുധനാഴ്ച രാവിലെ പത്തരയോടെ വാഴാനിയിൽ നിന്നും ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിനോദിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി കാട്ടാനിറങ്ങിയ കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. മേഖലയിൽ ആറു വാച്ചർമാരെ ഡ്യൂട്ടിക്ക് നിയോഗിച്ചിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും വനം വകുപ്പ് നിർദ്ദേശിച്ചു.
വന്യമൃഗങ്ങൾ പ്രദേശത്തെത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടാൽ എട്ട് അഞ്ച് നാല് ഏഴ് ആറ് പൂജ്യം ഒന്ന് ആറ് എട്ട് മൂന്ന് എന്നീ നമ്പറിൽ വിവരമറിയിക്കണം. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് ആളുകളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ടെന്നും ശക്തമായ നടപടി സ്വീകരിക്കുവാൻ വനം വകുപ്പും സർക്കാരും തയ്യാറാകണമെന്നും മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് vice president B K Thankappan പറഞ്ഞു.
ഇന്നലെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ പത്താം വാർഡിൽ ബി ആർ ഡിയുടെ പരിസരത്ത് ഏകദേശം രണ്ട് മണിയോടുകൂടിയാണ് കാട്ടാന ഇറങ്ങിയതായി അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ ആ പ്രദേശത്ത് തന്നെ മോൾ ഭാഗത്ത് കുറച്ച് കൃഷിനാശം സംഭവിക്കുകയും അവിടെ സന്ദർശിക്കുകയും അവിടെ കർഷകർക്ക് വന്ന നഷ്ടങ്ങൾക്ക് ഉടൻ തന്നെ പരിഹാരം ലഭിക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും ഉൾപ്പെടെയുള്ള ആളുകളെ വിവരമറിയിക്കുകയും അവർ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. എന്നാൽ ഇത് നിരന്തരമായി ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കാട്ടാനയുടെ ശല്യം അത് പ്രദേശത്തെ ജനങ്ങൾക്ക് ഭയാശങ്ക ഉണ്ടാക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. തീർച്ചയായും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നേരത്തെ തന്നെ അതിൻ്റെ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ ഒരു പരിധി വരെ ഓരോ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. തീർച്ചയായും അതിനെ സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി, ജനങ്ങളുടെ ഭീതി അകറ്റുന്നതിന് വേണ്ടി ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്ന് പ്രത്യേകിച്ച് ഇടപെട്ടുകൊണ്ട് അവർക്ക് ആ ഭീതി മാറ്റുന്നതിന് വേണ്ടി സൗകര്യമുണ്ടാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമുക്കവിടെ അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടി ഉള്ള നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്ന് സംസ്ഥാന പാതയിലേക്ക് ഇറങ്ങാനുള്ള കാരണം ഇവർക്ക് നിരന്തരമായി ഭക്ഷണം ലഭിക്കാതെ വരുമ്പോൾ ആ ഭക്ഷണം ലഭിക്കുന്ന മാർഗം തേടിയാണ് ഇവർ വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ചോ ചോദിച്ചപ്പോൾ ഭക്ഷണം ലഭിക്കാതെ വരുന്നതിൻ്റെ ഭാഗമായി അവർ വിവിധ പ്രദേശങ്ങളിൽ ഇറങ്ങുന്നതിൻ്റെ ഭാഗമായാണ് കടന്ന് റോഡ് ക്രോസ് ചെയ്ത് വന്ന് തൊട്ടടുത്ത ഒരു കൃഷിക്കാരൻ്റെ പറമ്പിലേക്ക് കടക്കുകയും അവിടെ കൃഷി വാഴ മുതലായ സാധനങ്ങൾ ഭക്ഷിക്കുകയും തിരിച്ചു പോകുന്ന സ്ഥിതി വിശേഷത്തിലേക്ക് എത്തിയപ്പോൾ ഫോറസ്റ്റ് അധികൃതർ വന്നുകൊണ്ട് അവരെ തുരത്തി കാട്ടിലേക്ക് തിരിച്ചു ഓടിക്കുകയാണ് ഉണ്ടായത്. ഈ പ്രദേശത്ത് തന്നെ ആന മൂന്ന് ദിവസമായി ക്യാമ്പ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്.
ഫോറസ്റ്റ് സ്റ്റേഷനുകളിൽ ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും അകമല ഫോറസ്റ്റ് സ്റ്റേഷൻ പുനഃസ്ഥാപിക്കുന്നതിനുൾപ്പെടെയുള്ള ശക്തമായ നടപടികൾ ബന്ധപ്പെട്ട അധികൃതർ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒരു വേറൊരു പ്രതിസന്ധി പ്രയാസമെന്ന് പറഞ്ഞാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്ക് എത്തിപ്പെടാനുള്ള വാഹനമാർഗം ഇല്ലാത്തതും അതോടൊപ്പം തന്നെ നമുക്ക് തൊട്ടടുത്തൊരു ഫോറസ്റ്റ് സ്റ്റേഷൻ അനുവദിക്കുന്നതിന് വേണ്ടി നിരന്തരമായി ഇടപെടലുകളുണ്ടായി. എന്നിരുന്നാൽ അത് എത്രയും പെട്ടെന്ന് തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷൻ അനുവദിക്കുകയുണ്ടെങ്കിൽ അത് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വരുന്ന ഈ കാട്ടാന ശല്യത്തിന് വേണ്ടി നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള രീതിയിൽ ഇടപെടാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
News desk C C V.